നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ നടക്കുന്ന T20 പരമ്പരയിലെ രണ്ടാം പോരാട്ടത്തിന് റായ്പൂർ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. നാഗ്പൂരിൽ നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യ 48 റൺസിന്റെ തകർപ്പൻ വിജയം നേടിയിരുന്നു. അഭിഷേക് ശർമ്മയും റിങ്കു സിംഗും ഒക്കെ തകർത്തടിച്ച ആ മത്സരത്തിൽ പക്ഷേ ആരാധകരെ നിരാശപ്പെടുത്തിയ ചില കാര്യങ്ങളും സംഭവിച്ചു. മലയാളി താരം സഞ്ജു സാംസണിന്റെയും ഇഷാൻ കിഷന്റെയും പ്രകടനം ആരാധകരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യമാണ്. രണ്ടുപേരും വിക്കറ്റ് കീപ്പർ ബാറ്റർമാരാണ്. സഞ്ജു ഓപ്പണറായും ഇഷാൻ കിഷൻ വൺ ഡൗണായുമാണ് കളിക്കാനിറങ്ങിയത്. പക്ഷെ രണ്ടുപേർക്കും ആദ്യ മത്സരത്തിൽ കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോഴിതാ റായ്പൂർ മത്സരത്തിന് മുമ്പ് നിർണായകമായ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ഓരോ മത്സരവും ജീവൻ മരണ പോരാട്ടങ്ങളാണ് എന്നാണ് അദ്ദേഹം പരോക്ഷമായി പറയുന്നത്. എന്താണ് ആകാശ് ചോപ്ര പറഞ്ഞതെന്ന് നോക്കാം. സഞ്ജുവും ഇഷാനും റൺസ് കണ്ടെത്തുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. സത്യത്തിൽ ഇങ്ങനെയൊരു ചർച്ച തന്നെ നടക്കാൻ പാടില്ലാത്തതാണ്. സഞ്ജു സാംസൺ സ്ഥിരമായി റൺസ് നേടിയിരുന്നെങ്കിൽ ആരും ഒരു ഭൂതക്കണ്ണാടി വെച്ച് അദ്ദേഹത്തിന്റെ പ്രകടനം പരിശോധിക്കില്ലായിരുന്നു. ഇതാണ് ആകാശ് ചോപ്രയുടെ വാക്കുകൾ. പക്ഷേ നിലവിലെ സാഹചര്യം അങ്ങനെയല്ല. 2026 T20 ലോകകപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഫെബ്രുവരി 7-ന് അമേരിക്കക്കെതിരെയാണ് ഇന്ത്യയുടെ ലോകകപ്പ് ഓപ്പണിംഗ് മത്സരം നടക്കുക. ആ മത്സരത്തിൽ ആര് ഓപ്പൺ ചെയ്യും എന്നത് ന്യൂസിലാൻഡ് പരമ്പരയിലെ പ്രകടനത്തെ കൂടി ആശ്രയിച്ചിരിക്കുമെന്നാണ് ആകാശ് ചോപ്ര നൽകുന്ന സൂചന. ഭാഗ്യം ഇപ്പോൾ ഇഷാൻ കിഷന്റെ കൂടെയാണ്. കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുന്നു. സഞ്ജു റൺസ് അടിച്ചാൽ അത് നല്ലത്. പക്ഷേ സഞ്ജു പരാജയപ്പെടുകയും ഇഷാൻ കിഷൻ റൺസ് നേടുകയും ചെയ്താൽ അതൊരു വലിയ ചർച്ചയാകും. സഞ്ജുവിന് പകരം ഇഷാനെ കളിപ്പിക്കണോ എന്ന ചോദ്യം ഉയരും. ചോപ്ര ഈ മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡിനെതിരെയുള്ള ഓരോ മത്സരത്തിലും സഞ്ജുവിന് തിളങ്ങിയേ മതിയാകൂ. ആദ്യ T20യിൽ സഞ്ജു 7 പന്തിൽ 10 റൺസാണ് എടുത്തതെങ്കിൽ ഇഷാൻ 5 പന്തിൽ 8 റൺസിനാണ് പുറത്തായത്. രണ്ടുപേരും പരാജയപ്പെട്ടതുകൊണ്ട് ആദ്യ മത്സരത്തിൽ ആർക്കും മുൻതൂക്കം ലഭിച്ചില്ല. എന്നാൽ റായ്പൂരിൽ കഥ മാറിയേക്കും. സഞ്ജുവിന്റെയും ഇഷാൻ കിഷന്റെയും കാര്യത്തിൽ തനിക്ക് ആരോടും പ്രത്യേക ഇഷ്ടമില്ലെന്നും പ്രകടനമാണ് കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടതെന്നും ആകാശ് ചോപ്ര എടുത്തു പറഞ്ഞു. ഇവരെ കൂടാതെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ കുറിച്ചും ചോപ്ര ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ സൂര്യ 22 പന്തിൽ 32 റൺസ് നേടിയിരുന്നു. എന്നാൽ സൂര്യയുടെ ഫോം തെളിയിക്കാൻ അത് പോരെന്നും 50ഓ 60ഓ റൺസ് അടിക്കുന്ന ഒരു ഇന്നിങ്സ് അനിവാര്യമാണെന്നും ചോപ്ര ചൂണ്ടിക്കാണിക്കുന്നു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒക്കെ ക്രീസിൽ സമയം ചെലവഴിച്ച് ഫോം കണ്ടെത്തുന്നത് പോലെ സൂര്യയും വലിയ ഇന്നിങ്സുകൾ കളിക്കേണ്ടതുണ്ട്. ഓസ്ട്രേലിയയിൽ നടന്ന ഏകദിന പരമ്പരയ്ക്കിടെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തിയത് ചൂണ്ടിക്കാട്ടിയാണ് ആകാശ് ചോപ്ര ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. ചുരുക്കത്തിൽ റായ്പൂർ T20 മത്സരത്തിൽ ഇന്ത്യ പരമ്പരയിലെ ആധിപത്യം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇറങ്ങുന്നതെങ്കിൽ സഞ്ജു സാംസണ് ഇത് ലോകകപ്പ് പ്ലേയിങ് 11-ലെ തന്റെ സ്ഥാനം ഉറപ്പിക്കാനുള്ള പോരാട്ടം കൂടിയാണ്. ഇഷാൻ കിഷൻ തിളങ്ങുകയും സഞ്ജു നിറം മങ്ങുകയും ചെയ്താൽ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ടെന്നാണ് ആകാശ് ചോപ്ര നൽകുന്ന മുന്നറിയിപ്പ്. സഞ്ജു ഈ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.